Hello, welcome to my YouTube channel. മീഷോന്ന് വാങ്ങിയിട്ടുള്ള അടിപൊളി പ്രൊഡക്ട്സ് കുറച്ച് ദിവസമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിലൊരെണ്ണമാണ് ഈ വൈറ്റ് പോട്ട് എന്ന് പറയുന്നത്, പ്ലാന്റൊക്കെ വെക്കുന്നത്. ഞാൻ ആക്ച്വലി ബുദ്ധനെയാണ് ഓർഡർ ചെയ്തത്, പക്ഷേ വന്നത് ഇതാണ്. ഞാൻ റിട്ടേൺ ചെയ്യേണ്ടതെന്ന് വിചാരിച്ചു, കാരണം വേറെ നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു പ്ലാന്റ് എന്തെങ്കിലും ഒന്ന് ഇറക്കി വെക്കാനോ ഒരു മണി പ്ലാന്റ് ഉണ്ടാക്കാനോ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിത് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും നല്ല ഭംഗിയുണ്ട്. ആ വൈറ്റ് ആൻഡ് ഗ്രീൻ കോമ്പിനേഷൻ അടിപൊളിയാണ്. ഞാൻ സ്ഥിരമായിട്ട് വന്നിരിക്കാറുള്ള ഈ ബാൽക്കണിയിലുള്ള ഒരു ബെഞ്ചുണ്ട്, അതിന്റെ ഒരു സൈഡിൽ വെക്കാനാണ് ഞാൻ ആദ്യം പ്ലാൻ ചെയ്തത്. അപ്പോൾ തൽക്കാലം ഇത് ഇവിടെ ഇരിക്കട്ടെ. എനിക്ക് എന്തായാലും കാണാൻ ഈ ലുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു പോട്ടാണ് കേട്ടോ ഇത്. ഇതൊരു ഓറഞ്ച് ആൻഡ് വൈറ്റ് ഒരു മാർബിൾ ടൈപ്പാണ്, പക്ഷേ ഇത് പ്ലാസ്റ്റിക് ആണ്. 80 രൂപയുള്ളൂ ഇതിന് വിലയുള്ളൂ. നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ അത് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ കുറച്ച് ഫ്ലവറൊക്കെ വെച്ചിട്ട് അലങ്കരിച്ചിട്ട് ഭംഗിയുണ്ടായിരുന്നു, കുറച്ച് ഇലകളൊക്കെ വെച്ചിട്ട് ഭംഗിയുണ്ടായിരുന്നു, കുറച്ച് ജമന്തിപ്പൂ എല്ലാം വെച്ച് നോക്കി ഞാൻ എല്ലാ രീതിയിലും ഇത് ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയെങ്കിലും തൽക്കാലം ഞാൻ സ്ഥലം കണ്ടു വെച്ചിട്ടില്ല, ഇപ്പോൾ തൽക്കാലം ഇത് ഇവിടെ ഇരിക്കട്ടെ. പിന്നെ നെക്സ്റ്റ് വൺ, ഇത് നിങ്ങളുടെ കൂടെ തന്നെ ഞാൻ ഓപ്പൺ ചെയ്യാണ്. എനിക്കും അറിയില്ല അത് എന്താ സംഭവം എന്ന്, പക്ഷേ തുറന്നപ്പോൾ ഞാൻ ഒരുപാട് സന്തോഷമായി. കാരണം ഇത് എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ബുദ്ധനാണ്. ബുദ്ധൻ അല്ലെങ്കിൽ എനിക്ക് ഒത്തിരി വീക്ക്നെസ് ആണ്, എനിക്ക് കുറേ ബുദ്ധന്മാരുണ്ട്. അപ്പോൾ ഇതുപോലൊരു ഓറഞ്ച് ആൻഡ് വൈറ്റ് കോമ്പിനേഷനുള്ള ഒരു സിറ്റിംഗ് ബുദ്ധ ഞാൻ ഓർഡർ ചെയ്തിട്ട് അത് വന്നു. ഇതിനും അതുപോലെ തന്നെ 90 രൂപ എങ്ങാനേ ഉള്ളൂ വിലയുള്ളൂ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ, ഒരു പീസ്ഫുൾ അല്ലേ ഈ ബുദ്ധനെ കാണുന്നത് തന്നെ. അപ്പോൾ ഇതൊരു ഗാർഡനിലോ ബാൽക്കണിയിലോ വെക്കാൻ തന്നെയാണ് എന്റെ പ്ലാൻ. പിന്നെ നെക്സ്റ്റ് പെട്ടി പൊളിക്കാൻ എന്റെ മോളും കൂടെ എന്റെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അവൾക്ക് നല്ല ടോയ്സ് ആണെന്ന് കരുതിയിട്ട് വന്നിരുന്നതാണ് കേട്ടോ. കാണാൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലൊക്കെ ആയിരുന്നു. പക്ഷേ ഇത് കണ്ടപ്പോൾ ആളത്ര ആയില്ല. പക്ഷേ എനിക്ക് നല്ല സന്തോഷമായി, കാരണം ഇത് ഞാൻ കുറച്ച് ദിവസമായി വെയിറ്റ് ചെയ്യുന്നത്. എനിക്കിത് ഒരുപാട് ഇഷ്ടം. എനിക്ക് വൈറ്റ് ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിലുള്ള ഈ സംഭവം ഒരു വീട്ടിൽ വരുമ്പോൾ ഒരു ക്ലാസ് ലുക്ക് തോന്നാറുണ്ട്. ഞാൻ അതിന് വേണ്ടിയിട്ട് വേറെ ഫ്ലവേഴ്സിനേക്കാളും ഞാൻ എപ്പോഴും ഈ ചെടികൾ, ഈ ഗ്രീൻ, അതിനാണ് ഞാൻ പ്രിഫർ ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ ഇത് എവിടെ വെച്ചാലും നമുക്ക് അടുക്കളയിൽ വെച്ചാൽ പോലും ആ ഒരു ലുക്ക് മാറി കിട്ടും. നല്ല രസമുണ്ട്, എവിടെ വെച്ചാലും ഇത് ഭംഗിയാട്ടോ. അത്ര വെയിറ്റ് ഒന്നുമില്ല, വളരെ ചീപ്പാണ്. ഒരു 8 പീസാണ് ഈ ഒരു പ്രൈസിന് നമുക്ക് കിട്ടുന്നത്. അത് ഒരുപാട് വേർത്താണ് കേട്ടോ. ഇതെന്താണ് നിങ്ങൾ വാങ്ങണമെന്ന് എനിക്ക് പറയാനുള്ളത്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പിന്നെ നെക്സ്റ്റ് വൺ ഒരു സ്പ്രേ പെയിൻ്റ് ആണ്. അത് ഗോൾഡൻ, അടിപൊളി സാധനമാണ് കേട്ടോ. ഞാൻ ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല. ജസ്റ്റ് ഒരു പെയിൻറ്റ് വേണമെന്നായിരുന്നു ആഗ്രഹം ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതെന്ത് ഞാൻ കളയാൻ വെച്ചിരുന്ന രണ്ട് പാത്രത്തിൽ അടിച്ചപ്പോൾ തന്നെ ഇത് ഉണങ്ങി വരുന്നുള്ളൂ. ഉണങ്ങിയപ്പോൾ അടിപൊളിയായിരുന്നു. അത് ഞാനിങ്ങനെ ബുദ്ധന്റെ അടുത്ത് വെച്ചപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ആ കാൻഡിലും അതുപോലെ തന്നെ ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. അതും ഒരു 12 പീസ് ഉണ്ടായിരുന്നു. ആ കാൻഡിൽ വളരെ യൂസ്ഫുൾ ആണ്, സ്മെല്ലൊക്കെ ഉള്ളൊരു കാൻഡിലാണ്. അതാണ് ഞാൻ അടുത്തതായിട്ട് മീഷോന്ന് ഞാൻ വാങ്ങിച്ചിട്ടുള്ള പ്രൊഡക്റ്റ്. ഒരു 1 അവറിൽ കൂടുതൽ തന്നെ അത് കത്തും. അത് നന്നായി മെൽറ്റ് ആയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളത് ഊതി കെടുത്തിയാൽ ആ മെൽറ്റായിട്ടുള്ള മെഴുകില്ലേ, അത് പിന്നെയും ഉറച്ചിട്ട് നമുക്ക് വീണ്ടും അത് യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെ 1-2 ട്രിപ്പ് നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അങ്ങനെ എല്ലാം കൊണ്ടും ഈ കാൻഡിലും നല്ലൊരു ലുക്ക് സംഭവം തന്നെയാണ്.
പിന്നെ നെക്സ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. ഇങ്ങനെ ഈ പൂമാല പോലത്തെ ഒരു സംഭവം ഉണ്ടല്ലോ, ഇത് ചെയ്ത് ഓരോ പല കളേഴ്സിലുണ്ട്. യെല്ലോ ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, രണ്ടും കൂടി മിക്സ് ആയിട്ടുണ്ട്. ഞാൻ ഓറഞ്ചാണ് എടുത്തത്. ശരിക്കും ചെട്ടിപ്പൂവായിട്ട് നല്ല മാച്ച് ഉണ്ടായിരുന്നു. ഇത് കുറച്ച് നേരം വെയിലത്ത് വെക്കണം കേട്ടോ. വെയിലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ചപ്പി കിടക്കുന്നൊക്കെ ഒന്ന് ഉഷാറായി നല്ല ഉരുണ്ടങ്ങനെ കിടക്കും. അപ്പോൾ നല്ല രസമുണ്ട്. അത് ഒരു 5 എണ്ണം ഉണ്ടായിരുന്നു ഈ ഒരു പാക്കറ്റിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതും നല്ല വേർത്തായിട്ട് തോന്നി. നമുക്ക് എന്ത് ഫംഗ്ഷൻ വന്നാലും ഒരു ഇങ്ങനെ അതിങ്ങനെ ചുറ്റി വെക്കാം, തൂക്കിയിടാം, ഒക്കെ ഒരു നല്ലൊരു രസമുണ്ട് ഇത് കാണാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ഏകദേശം ഒരു ലുക്ക് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഇത് വരുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇത്രയേ ഉള്ളൂ കേട്ടോ. Bye bye.